നല്ല വചനം പേജിലൂടെ പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന ഈ പഠന പരമ്പരയിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം. ഇന്ന് ബൈബിൾ ശാസ്ത്രീയമായി നിസ്തുല്യമായ ഒരു ഗ്രന്ഥമാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിശുദ്ധ വേദപുസ്തകം ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല, എങ്കിലും ധാരാളം ശാസ്ത്രീയ സത്യങ്ങൾ ഈ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ ബൈബിൾ പ്രമാദരഹിതമായ ഒരു ഗ്രന്ഥമാണെന്നുള്ളത് അരക്കെട്ട് ഉറപ്പിക്കുന്നു. എപ്പോഴൊക്കെ ശാസ്ത്രം സത്യമായി പരിണമിക്കുമോ അപ്പോഴൊക്കെ ബൈബിളുമായി അത് യോജിക്കുകയും, എപ്പോഴൊക്കെ ശാസ്ത്രം സത്യത്തോട് നിരക്കാതെ വരുന്നുവോ അപ്പോഴെല്ലാം അത് ബൈബിളിൽ നിന്ന് അകന്നു പോവുകയും ആണ് ചെയ്യുന്നത്. ബൈബിൾ പോലെ ഇതുപോലെ ശ്രദ്ധേയമായ സത്യസന്ധമായ ശാസ്ത്രീയ സത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള മറ്റ് യാതൊരു മതഗ്രന്ഥങ്ങളും ഭൂമിയിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് ദൃഷ്ടാന്തങ്ങൾ വളരെ വേഗത്തിൽ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഭൂമിയുടെ നിലനിൽപ്പ് സംബന്ധിച്ച്. ഈ ഭൂമിയെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ഇയ്യോബിന്റെ പുസ്തകം 26:7 ഭക്തനായ ഇയ്യോബ് പറയുകയാണ്. BC 2000-ത്തോടടുത്ത കാലത്ത് ജീവിച്ചെന്ന് അദ്ദേഹം പറയുന്നു, അവൻ ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ശൂന്യതയിലാണ് ഈ ഭൂഗോളം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. എബ്രായലേഖനം 1:3 വായിക്കുമ്പോൾ അവൻ തന്റെ ശക്തിയുടെ വചനത്താൽ സകലത്തെയും വഹിക്കുന്നു എന്ന് പറയുന്നു. സർവശക്തനായ ദൈവം തന്റെ ശക്തിയുള്ള വചനത്താൽ സകലത്തെയും വഹിക്കുകയാണ്. അപ്പം പരസ്പര ആകർഷണത്താലാണ് ഭൂമിയും അതുപോലെ ഈ ആകാശമണ്ഡലത്തിൽ അതാത് ഇടങ്ങളിലായി സഞ്ചരിക്കുന്ന എല്ലാ ഗോളങ്ങളും സ്ഥിതി ചെയ്യുന്നത് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. പുരാതന കാലങ്ങളിൽ മത ഗ്രന്ഥങ്ങളിലും മറ്റും എഴുതിയിരിക്കുന്നത് ഭൂമി 8 ദിഗ്വജങ്ങളുടെ ചുമലിന്മേൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതായത് ഭൂമിയുടെ 8 വശങ്ങളിലായി നിർത്തിയിരിക്കുന്ന 8 ആനകളുടെ ചുമലിലാണ് ഈ ബ്രഹ്മാണ്ടം നിലനിൽക്കുന്നത് എന്നാണ് മതങ്ങൾ ഒക്കെ മതസാഹിത്യങ്ങൾ ഒക്കെ പറയുന്നത്. എന്നാൽ ഇത്തരം ആനകളെ മാനവചരിത്രത്തിൽ ഇതപര്യന്തം ഒരു ഗവേഷകരും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് അത്ഭുതാവഹമായ ഒരു കാര്യം തന്നെ. അപ്പോൾ ബൈബിൾ പറയുന്നു, അവൻ ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ നിർത്തിയിരിക്കുന്നു. 2, സൂര്യ ചന്ദ്ര ഗോളങ്ങളെക്കുറിച്ച്. ഭൂമിയെപ്പോൾ തന്നെ സൂര്യനും ആകാശത്തിലെ എണ്ണമറ്റ ഗോളങ്ങളും ചന്ദ്രനും എല്ലാം ദൈവത്തിന്റെ കരങ്ങളുടെ സൃഷ്ടിയാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. 8-ാം സങ്കീർത്തനം പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ അവനെന്ത്? ഉൽപ്പത്തി പുസ്തകം 1:14 മുതൽ 16 വാക്യങ്ങളും മത്തായി 24:29 ഈ വാക്യങ്ങളും നമ്മൾ ശ്രദ്ധേയമായി വായിച്ചു പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഭൂമിയും അതിലെ സകല ആകാശവും അതിലെ സകല ഗോളങ്ങളും എല്ലാം ദൈവത്താൽ ഉളവാക്കപ്പെട്ടു എന്നാണ്. അപ്പൊ അങ്ങനെ ദൈവത്താൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ കാണപ്പെടുന്ന മുഴു പ്രപഞ്ചവും അതിലെ സകലവിധ ഗോളങ്ങളും അവയുടെ ചലനങ്ങളും ക്രമങ്ങളും. വാസ്തവത്തില് ഈ സൂര്യചന്ദ്രാദികളെ ദേവന്മാരാണെന്ന് ചിന്തിച്ച് ഭജിച്ചു വന്ന ധാരാളം ആളുകൾ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ 1969 അമേരിക്കയുടെ അപ്പോളോ 11 ബഹിരാകാശ പേടകത്തിൽ Colonel James Irwin, Neil Armstrong, Collins ഈ 3 ആളുകൾ ചന്ദ്രനിലേക്ക് കുതിച്ചുയർന്ന റോക്കറ്റിൽ അവിടെ ഇറങ്ങി ചന്ദ്രനിൽ പതാക നാട്ടുകയും കാർ ഓടിക്കുകയും ചെയ്തപ്പോൾ യുക്തിവാദികൾ പറയുന്ന പോലെ മനുഷ്യന്റെ അന്ധവിശ്വാസത്തിൽ അടിയുറച്ചു കിടന്നിരുന്ന ഒരു ദേവന്റെ കൂടെ മരണം സംഭവിക്കുകയുണ്ടായി. വാസ്തവത്തില് ചന്ദ്രൻ ഈ ഭൂമിയെ പോലെ തന്നെ ഒരു ദൈവസൃഷ്ടിയാണെന്നുള്ള ശാസ്ത്രം തെളിയിച്ചു. ഇനി 3, ഭൂമിയുടെ ആകൃതി സംബന്ധിച്ച്. ഭൂമിയുടെ ആകൃതി സംബന്ധിച്ച് പ്രാചീന ലോകത്തിൽ വിഭിന്നങ്ങളായ അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഭൂമി ഉരുണ്ടതാണെന്നും അത് മണ്ഡലാകൃതി പൂണ്ടതാണെന്നും യുഗങ്ങൾക്ക് മുമ്പേ, കാലങ്ങൾക്ക് മുമ്പേ വിശുദ്ധ ബൈബിൾ ദൈവം ചൂണ്ടിക്കാണിച്ചിരുന്നു. 19-ാം ശതകത്തിന് മുമ്പ് ജീവിച്ചിരുന്ന യോബ് എന്ന് പറയുന്ന ഭക്തനായ മനുഷ്യൻ അദ്ദേഹം ഭൂമി ഉരുണ്ടതാണ് എന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. അതുമുമ്പ് കർത്താവായ യേശു ക്രിസ്തുവിന് മുമ്പ് BC 1000 ജീവിച്ചിരുന്ന മഹാരായ ശലോമോൻ, ഇസ്രായേലിന്റെ രാജാവായിരുന്ന ശലോമോൻ, അദ്ദേഹം പറയുന്നു ഭൂമി ഉരുണ്ടതാണെന്ന്. സദൃശവാക്യങ്ങൾ യോബിന്റെ പുസ്തകം 22:14, സദൃശവാക്യം 8:27, യെശയ്യാവ് 40:22. യെശയ്യാ പ്രവാചകനും ഭൂമി നീ ആഴത്തിന്മേൽ വൃത്തം വരച്ചപ്പോഴും നീ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. 1935 അമേരിക്കയിലെ സയൻസ് റിസർച്ച് ബ്യൂറോയുടെ ഡയറക്ടറായിരുന്ന ഡോക്ടർ ഹാരി റിമ്മർ ഇപ്രകാരം ഒരു പ്രസ്താവന ചെയ്യുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസത്തിന് ആധാരമായിരിക്കുന്ന വിശുദ്ധ ബൈബിൾ അശാസ്ത്രീയം എന്ന് തെളിയിക്കാൻ ചങ്കൂറ്റമുള്ള ആർക്കും $1000 ഇനാം. 1935 ഈ അമേരിക്കൻ സയൻസ് ബ്യൂറോയുടെ ഡയറക്ടറായിരുന്ന ഡോക്ടർ ഹാരി റിമ്മർ ലോകത്തോട് വാഗ്ദത്തം ചെയ്ത ഈ $1000 ഇന്നും ഡെമോക്ലീറ്റസിന്റെ വാൾ പോലെ ബൈബിൾ വിരോധികളുടെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടക്കുന്നു. ബൈബിൾ അശാസ്ത്രീയം തെളിയിക്കുവാൻ ഭൂമിയിൽ ആർക്കും സാധിച്ചിട്ടില്ല. ഈ പറഞ്ഞ 3 കാര്യങ്ങൾ മാത്രമല്ല, ഒട്ടനവധി ശാസ്ത്രീയ സത്യങ്ങൾ വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാസ്തവം പറഞ്ഞാൽ ഇപ്പൊ അത്യന്താധുനിക ശാസ്ത്രശാഖയാകുന്ന ജനറ്റിക് എഞ്ചിനീയറിംഗ് പോലും വിശുദ്ധ വേദപുസ്തകത്തിൽ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ വ്യക്തമായി മുൻപ് കൂട്ടി എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിൾ വിശ്വസനീയമായ ഒരു ശാസ്ത്രീയ ഗ്രന്ഥമാണ് എന്നുള്ളതിന് ഇതിൽ പരം തെളിവുകൾ ആവശ്യമില്ല എന്ന് വിശ്വസിക്കട്ടെ.